Hi, hello, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നിതാ ഒരു അടിപൊളി പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു ഹെയർ ബാൻഡ് മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉറപ്പായിട്ടും യൂസ്ഫുൾ ആവും. വെറും അൻപത് രൂപ ചിലവാക്കിക്കൊണ്ട് അതിൻ്റെ ഇരട്ടി ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. പിന്നെ എനിക്കൊരു റിക്വസ്റ്റ് കൂടിയുണ്ട്, ദയവ് ചെയ്ത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. ലൈക്ക് ചെയ്യുമ്പോൾ മാത്രമേ അത് കൂടുതൽ ആൾക്കാരിലേക്ക് വീഡിയോ എത്തുള്ളൂ. ഇതുപോലെ ബിഗിനേഴ്സായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, അവരിലേക്കൊക്കെ ഈ ഒരു വീഡിയോ എത്തണമെന്നുണ്ടെങ്കിൽ, അവർക്കും ഉപകാരപ്പെടണമെന്നുണ്ടെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റും നമുക്ക് അത്രയും ഹാപ്പിനെസ് തരുന്നൊരു സംഭവമാണ്. നിങ്ങളുടെ എത്രത്തോളം കമൻ്റ് ഇടുന്നു അതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ളൊരു താല്പര്യം ഉണ്ടാവുന്നത്. നിങ്ങളുടെ കമൻറ്റും നിങ്ങളുടെ സപ്പോർട്ടും കാണുമ്പോഴാണ് നമുക്ക് ഒരു ഹാപ്പിനെസ് ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു ഇമോജി ആണെങ്കിൽ കൂടിയും അത് കമൻറ്റ് ഇട്ടുകൊണ്ട് വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാ അതിനിടയിൽ ഞാൻ ഇതിന് വേണ്ട മെറ്റീരിയൽസൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ട്. ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മെറ്റീരിയൽസൊക്കെ കാണിച്ചതാണ്. അപ്പോൾ മെയിനായിട്ട് വേണ്ട ഐറ്റം ഈ ഒരു ലേസാണ്. ഇതിന് ഹോസ് ഹെയർ ലേസ് എന്നൊക്കെ പറയും, പിന്നെ can can lace എന്ന് പറയും. അപ്പോൾ ഞാനിത് സ്റ്റാർട്ടിങ്ങിൽ ഇത് ചെയ്തിട്ടുള്ളൊരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്, ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ ഇൻട്രോ എടുത്തിട്ട് അതൊന്ന് കാണിച്ചത്. ചെറിയ ചെറിയ പീസായിട്ട് ഇത് വെച്ചിട്ട് എങ്ങനെയാണ് കവർ ചെയ്തെടുക്കുന്നതെന്നുള്ളത് ജസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. സിമ്പിളാണ്. നമുക്ക് ഈ ഒരു ലേസ് വേണ്ട അളവിൽ കട്ട് ചെയ്തെടുത്തിട്ട് ആ ഒരു മെറ്റൽ ഹെയർ ബാൻഡിൻ്റെ മുകളിലോട്ട് വെച്ചിട്ടൊന്ന് ഇതുപോലെ രണ്ട് ഭാഗത്തും എൻ്റെ ടാപ്പ് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതാ ആ ഒരു ലേസ് വെച്ചിട്ട് ഒരു മെറ്റൽ ഹെയർ ബാൻഡ് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ രണ്ട് പാർട്ടായിട്ട് മാറ്റണം. ഞാനിവിടെ സൈഡ് പോർഷനിലായിട്ട് ഇതുപോലെ ആ ഒരു ലേസ് കൂട്ടി പിടിച്ചിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് രണ്ട് പാർട്ടായിട്ട് കിട്ടും. അത് സെൻട്രലായിട്ട് വേണ്ട, കുറച്ചൊരു സൈഡ് ഭാഗത്ത് വരുന്ന രീതിയിൽ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ത്രെഡ് വെച്ചിട്ട് ഇതുപോലെ കുടുക്കിട്ട് കൊടുത്തിട്ടൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞത് വെറുതെ ഒന്നല്ല, ഈ ഒരു മെറ്റീരിയൽസിൻ്റെയൊക്കെ കോസ്റ്റ് ഏകദേശം ഒരു അൻപത് രൂപയ്ക്ക് അടുത്ത് വരുന്നുള്ളൂ. മെറ്റൽ ഹെയർ ബാൻഡും അതുപോലെ തന്നെ can can lace, പിന്നെ സ്റ്റോൺ ചെയിനും കുറച്ച് ബീഡ്സ് മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. അതിനൊക്കെ കൂടിയിട്ട് അൻപത് രൂപയുടെ അടുത്താണ് ചിലവ് വരുന്നത്. പക്ഷേ അതിൻ്റെ ഇരട്ടി വിലയ്ക്ക് വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഇത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അതിനുശേഷം ഇതാ നമ്മൾ ഈ ഒരു can can ലേസിൻ്റെ മുകളിലായിട്ട് സ്റ്റോൺ ചെയിൻ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. നാല് പോർഷനിലും സൈഡ് ഭാഗത്തായിട്ട് ഇതുപോലെ സ്റ്റോൺ ചെയിൻ വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ സൈഡ് ഭാഗത്തായിട്ട് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ല നീറ്റായിട്ട് തന്നെ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതിനിടയിലായിട്ട് നിങ്ങളോടൊരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. നിങ്ങളുടെ ഒരു സജഷൻ അറിയാൻ വേണ്ടിയിട്ട്, ഒരു അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം കൂടെ ചോദിക്കുന്നുണ്ട്. നിങ്ങളെന്തായാലും അതിനൊരു മറുപടി എനിക്ക് കമൻറ്റിലൂടെ തരണം. എന്താണെന്ന് വെച്ചാൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനായിട്ട് എനിക്ക് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ട്. ഇതുവരെ ഞാൻ ഗിവ് അവയോ മറ്റു കാര്യങ്ങളൊന്നും ഇതുവരെ നടത്തിയിട്ടില്ല. അപ്പോൾ ചെറുതായിട്ടൊരു ഗിവ് അവേ നടത്തിയിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, നടത്തണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നിങ്ങൾ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ഗിഫ്റ്റായിട്ട് എന്താണോ വേണ്ടത്, മെറ്റീരിയൽസ് വേണോ, അതല്ലെങ്കിൽ handmade ചെയ്ത് വെച്ചിട്ടുള്ള ആക്സസറീസ് വേണോ, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ടൈപ്പ് ഞാൻ craft വർക്കൊക്കെ ചെയ്യലുണ്ട്, അപ്പോൾ ആ ഒരു ടൈപ്പ് ഏതെങ്കിലും ഗിഫ്റ്റ് വേണോ എന്നുള്ളത് നിങ്ങളൊന്ന് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഇതാ ഞാനിവിടെ ആ ഒരു സ്റ്റോൺ ചെയിന് നാല് പോർഷനിലും സൈഡിലായിട്ടൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ആ ഒരു മെറ്റൽ ഹെയർ ബാൻഡ് കാണുന്ന ഭാഗത്തൊന്ന് കവർ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ബീഡ്സും സ്റ്റോൺസൊക്കെ വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള ഐറ്റംസ് വെച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെ വേണേലും ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ഹാഫ് ബീഡ്സും അതുപോലെ തന്നെ സ്റ്റോണും ആണ്. എയ്റ്റ് എം എം സൈസിൽ വരുന്ന ഹാഫ് ബീഡ്സാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഐ ഷേപ്പിൽ വരുന്ന കുറച്ച് സ്റ്റോൺസും ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻട്രലായിട്ട് ആ ഒരു മെറ്റൽ ഹെയർ ബാൻഡ് കാണുന്ന ആ ഒരു ഭാഗത്തുണ്ടല്ലോ, അത് കവർ ചെയ്യുന്ന രീതിയിൽ വേണം നമ്മളിത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിതാ ഇവിടെ ആദ്യം ബീ സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുത്തു. അതിനുശേഷം അതിൻ്റെ സെൻട്രലായിട്ട് ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കും. ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ആ ഒരു എടുത്തിട്ടുള്ള I shape beads ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒരു ലീഫ് വരുന്ന മോഡൽ, ലീഫ് അപ്പുറം ഇപ്പുറം ഒരു ലീഫായിട്ട് വരുന്ന ഒരു രീതിയിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻട്രലായിട്ട് ബീഡ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മോഡലിലാണ് ഞാൻ കംപ്ലീറ്റ് ആയിട്ടും കവർ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഡിസൈനിൽ മാറ്റം വരുത്തിയിട്ടൊക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഓരോരുത്തരുടെ ഐഡിയയിൽ വരുന്നത് പോലെ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കാം. ഒരു മെറ്റൽ ഹെയർ ബാൻഡ് മൊത്തത്തിൽ കവർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു സ്റ്റോൺസും ബീഡ്സും വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ആ ഒരു പ്രോസസ്സും കൂടെ അവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു ടൈം കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ആ ഒരു ഹെയർ ബാൻഡ് ഏതൊരു ഡ്രസ്സിൻ്റെ കൂടെയും നല്ലൊരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇനി നമുക്ക് ഈ ഒരു സെൻട്രൽ ഭാഗം കൂടെ ഒന്ന് കവർ ചെയ്തെടുക്കണം. നമ്മൾ ആ ഒരു കുടുക്കിട്ട് വെച്ചിട്ടുള്ള ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതും കൂടെ നമുക്കൊന്ന് കവർ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ can can lace തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ചെറിയൊരു പീസ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു ബൗ ആക്കിയിട്ട് ബൗ ഉണ്ടാക്കിയിട്ട് എടുക്കണം. നമ്മൾ സാധാരണ റിബണൊക്കെ വെച്ച് ചെയ്യുന്നത് പോലെ തന്നെ ഒരു ചെറിയൊരു പീസ് ബൗ ഷേപ്പ് ആക്കിയിട്ട് ഒന്ന് എടുക്കണം. ഈ ഒരു രീതിക്കാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ ചെറിയൊരു പീസ് കട്ട് ചെയ്തിട്ട് അത് ഉണ്ടാക്കിയെടുക്കുന്നതൊന്ന് കാണിച്ചു തരാം. ഇതിനിടയിലായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഒന്ന് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും എൻ്റെ വീഡിയോ കാണുന്ന ഓരോ ആൾക്കാരും ലൈക്ക് ചെയ്തുകൊണ്ട് വീഡിയോ കാണുക പ്ലീസ്. ഇതെൻ്റെ റിക്വസ്റ്റാണ്. ലൈക്ക് ചെയ്യാൻ മാത്രമല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും അത് കമൻറ്റും കൂടി ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ എൻ്റെ വീഡിയോക്ക് എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് പറഞ്ഞു തരാവുന്നതാണ്.
അങ്ങനെ ഇതാ നമ്മൾ ചെറിയൊരു പീസ് ബൗവും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബൗവും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ നേരത്തെ ചെയ്തതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഹെയർ ബാൻഡിൽ ചെയ്തെടുത്തതുപോലെ തന്നെ സ്റ്റോൺ ചെയിൻ വെച്ചിട്ട് നാല് പോർഷനും കൂടെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സൈഡ് വശത്തായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസ് സ്റ്റോൺ ചെയിൻ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. അങ്ങനെ ഇതാ അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബൗവിനെ ആ ഹെയർ ബാൻഡിലോട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് അതിൻ്റെ ഒരു സെൻട്രൽ പോർഷൻ ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ രണ്ട് പാർട്ടായിട്ട് തിരിച്ചിട്ടുള്ള ആ ഒരു ഭാഗത്ത് അതിൻ്റെ സെൻട്രലായിട്ട് ഈ ഒരു ബൗ വെച്ച് കൊടുക്കാം. കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഡ്രൈ ആവാൻ വെച്ചാൽ മതി. അത് കുറച്ച് ടൈം എടുത്താലും അതവിടെ നല്ല രീതിയിൽ ഫിറ്റായി നിന്നോളും. ഇനി അതല്ല കുറച്ചുകൂടെ നമുക്ക് സേഫായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ത്രെഡ് വെച്ചിട്ട് ഒന്ന് രണ്ട് മൂന്ന് തവണ ഒന്ന് ചുറ്റി കൊടുത്താൽ മതി. നല്ല ടൈറ്റായിട്ട് തന്നെ അവിടെ നിന്നോളും. അപ്പോൾ നിങ്ങൾ ത്രെഡ് വെച്ചിട്ട് കവർ ചെയ്തെടുക്കുമ്പോൾ വൈറ്റ് ത്രെഡ് ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് യെല്ലോ ചൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങളിപ്പോൾ പുറത്തൊക്കെ സെയിൽ ചെയ്യുന്നതാണെങ്കിൽ വൈറ്റ് വെച്ചിട്ട് തന്നെ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ, അതിൻ്റേതായ ഒരു പെർഫെക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഫൈനലായിട്ട് ഇതാ ഞാൻ ആ ഒരു ബൗവിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലൊരു ഫ്ലവർ ബീഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിലായിട്ട് ചെറിയൊരു ക്ലിപ്പ് സ്റ്റോണും കൂടെ വെച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഫ്ല ഫ്ലവർ ബീഡിൻ്റെ ഹോള് കവർ ചെയ്യാനായിട്ട് ചെറിയൊരു ക്ലിപ്പ് സ്റ്റോണും കൂടെ വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഫൈനൽ ലുക്ക് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. നല്ലൊരു പാർട്ടി വെയർ ഐറ്റമാണ്. നമുക്ക് ഏതൊരു ഡ്രസ്സിൻ്റെ കൂടെയും നല്ലൊരു ഹെവി ഒരു പാർട്ടി ലുക്ക് നൽകുന്ന ഒരു ഹെയർ ബാൻഡ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതാ ആ ഒരു ത്രെഡ് എടുത്ത് കാണിക്കുന്നുണ്ട് യെല്ലോ കളർ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഞാനതും കൂടെ ഒന്ന് ജസ്റ്റ് കവർ ചെയ്തെടുത്തിട്ടുണ്ട് സ്റ്റോൺ ചെയിൻ വെച്ചിട്ട് തന്നെ. നിങ്ങൾ എടുക്കുമ്പം വൈറ്റ് വെച്ചിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതങ്ങനെ എടുത്ത് കാണിക്കില്ല. ഞാനിത് അതൊന്ന് ഇവിടെ കവർ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു ഐറ്റം എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് കുറഞ്ഞ ചിലവിൽ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏകദേശം ഒരു അൻപത് രൂപയൊക്കെ ഇതിന് ചിലവ് വരുന്നുള്ളൂ. ആ ഒരു അൻപത് രൂപ കൊണ്ട് നമുക്ക് അതിൻ്റെ ഇരട്ടി ലാഭം നമുക്ക് ഈ ഒരു ഐറ്റത്തിലൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. മാത്രമല്ല നമ്മുടെ കുട്ടിക്ക് തന്നെ ഏതെങ്കിലും ഒരു പാർട്ടിയിലോ അല്ലെങ്കിൽ നമുക്ക് പുറത്തെവിടെയെങ്കിലൊക്കെ നല്ലൊരു പാർട്ടി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകുമ്പം അതിൻ്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പിന്നെ ഞാൻ നേരത്തെ ഇതിൻ്റെ ഇടയിലായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗിവ് അവേയുടെ കാര്യം. അപ്പോൾ അതാരും സ്കിപ്പ് ചെയ്യരുത്. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും അതൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ഏത് തരത്തിലുള്ള ഗിഫ്റ്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത്, മെറ്റീരിയൽസ് ആണോ അല്ലെങ്കിൽ ഇതുപോലുള്ള handmade ആക്സസറീസ് ആണോ, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും craft ഐറ്റംസ് ആണോ, എംബ്രോയ്ഡറി അല്ലെങ്കിൽ ഫോട്ടോ ഫ്രെയിം അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ഐറ്റംസ് ആണോ നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളതൊന്ന് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. Bye. Thank you for watching.